തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ മ- ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും ആ, വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല. വിളിച്ചപ്പോഴൊക്കെ മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല.
കുംഭമേളയിലെ വൈറൽ താരമായ മൊണാലിസയെ ആദ്യമായിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് ബോച്ചയാണ്. അദ്ദേഹത്തിന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പെട്ടെന്ന് തന്നെ വൈറലായി ഈ പെൺകുട്ടിയെ കാണാൻ ഒരുപാട് ഒരുപാട് ജനങ്ങളായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാരായിരുന്നു കോഴിക്കോട് തടിച്ചു കൂടിയത്. ഈ ആ വീഡിയോസ് ഒക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്നല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിക്കും തിരക്കുമായിരുന്നു. ആ ഒരു കുട്ടിയെ ഒരു നോക്ക് നേരിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ജനങ്ങളാണ് ആ കോഴിക്കോട് എത്തിക്കൊണ്ടിരുന്നത്. ഈ പെൺകുട്ടി എല്ലാവരോടും വളരെ സിമ്പിളായിട്ടാണ് പെരുമാറിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ എല്ലാ ഉദ്ഘാടനത്തിനും മിക്കവാറും എല്ലാ ഉദ്ഘാടനവും ചെയ്തുകൊണ്ടിരുന്നത് ഹണി റോസ് ആണ്. ഹണി റോസ് തന്നെ പറയുന്നുണ്ട് ഇരുപത് വർഷത്തോളമായിട്ട് ബോച്ചയുമായിട്ട് ബന്ധമുണ്ട് എന്ന്. അതായത് അവരുടെ മിക്ക ഉദ്ഘാടനവും ഹണി റോസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടതാണല്ലോ ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള ഇഷ്യൂസ് ഒക്കെ. എന്തായാലും ഫെബ്രുവരി പതിനാലാം തീയതി തന്നെ മൊണാലിസ കേരളത്തിൽ എത്തുകയും ബോച്ചയുടെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ബോച്ചയാണെങ്കിൽ ഒരു ഡയമണ്ട് നെക്ലസ് ആ പെൺകുട്ടിക്ക് കൊടുക്കുകയും മൊണാലിസയ്ക്ക് കഴുത്തിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ എതിർവശത്ത് ഹണി റോസ് ഒരു വാലന്റൈൻസ് ഡേ ദിനത്തില് ഒരു പൂവൊക്കെ പിടിച്ചിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. ശരിക്കും പൂര തെറിയാണ് ആ കമന്റ് ബോക്സ് ഫുള്ള് വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്തത് ബോച്ചെ തന്നെയായിരുന്നു. കാരണം ഈ ബോച്ചെ ഹണി റോസ് കാരണമാണല്ലോ ബോച്ചെ ജയിലിലാവാനും കാരണം. അതുകൊണ്ട് ആർക്കും ഈ ഹണി റോസിനെ അത്ര അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഹണി റോസിന് ഫുള്ള് തെറിവിളികളാണ് അതിനകത്ത് ആ കമന്റ് ബോക്സ് ഫുള്ള് വന്നിരിക്കുന്നത്.
ബോച്ചയുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ഹണി റോസിന് ആകെ കിട്ടിയത് രണ്ടേക്ക് രണ്ട് ഉദ്ഘാടനമാണ്. ഒന്ന് പാലക്കാടും ഒന്ന് ദുബായിലും. പാലക്കാടത്തെ ഉദ്ഘാടനത്തിന്റെ ഇഷ്യൂസ് ഒന്നും പിന്നെ ഇതുവരെ മാറിയിട്ടുമില്ല. കുറെ സ്കൂൾ കുട്ടികളെ ഇറക്കി എന്ന് പറഞ്ഞിട്ട് അതൊന്നും പറയണ്ട, ഭയങ്കരമായ ഇഷ്യൂ ആയതാ. എന്നാല് ദുബായിൽ ചെന്നപ്പോ ഒരുപാട് ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഹണി റോസിനോടുള്ള ആരാധന കൊണ്ടൊന്നും അല്ല അന്നാ തടിച്ചു കൂടിയത്. അവിടെ ഹണി റോസ് ചെന്നിറങ്ങിയപ്പം ബോച്ചെ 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 എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഹണി റോസിനെ അങ്ങ് ആക്കി, അതായത് കളിയാക്കി വിട്ടത് ഹണി റോസിനെ. ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് അങ്ങ് പെട്ടുപോയി എന്ന് തന്നെ പറയാം. ഹണി റോസ് ഇട്ട ആ വീഡിയോസിന് താഴെ വന്ന കുറെ കമന്റ്സുകളാണിത് കേട്ടോ. ശരിക്കും ഹണി റോസിനെ തേച്ചൊട്ടിക്കുന്ന എന്ന് പറയത്തില്ലേ, ആ രീതിയിലുള്ള കുറെ കമന്റ്സുകളാണ്. അതിലൊരാൾ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ, കരയണമെന്ന് തോന്നാം, പക്ഷെ കരയരുത്, ചിരിച്ചുകൊണ്ട് നേരിടണം. ഇപ്പൊ മൊണാലിസയാണ് താരം, നീ തീർന്ന്, നിന്റെ ദിനങ്ങളൊക്കെ എണ്ണിത്തുടങ്ങി. മാഡത്തിന് വിട്ടുവീഴ്ച ചെയ്യാവുന്ന വാക്കുകളെ വാക്കുകളാണ് അന്ന് ബോച്ചെ പറഞ്ഞുള്ളൂ. പക്ഷെ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ആ വലിയ മനുഷ്യനെ ജയിലിൽ അടച്ചു. വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ? പിറകിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തിയവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ശരിയല്ലേ? പുറകിൽ നിന്ന് കുത്തിയവർക്കാണ് ഇപ്പൊ നഷ്ടങ്ങൾ സംഭവിച്ചത്. ഇവക്ക് തന്നെയാണ്, ഹണി റോസിന് തന്നെയാണ് നഷ്ടങ്ങൾ ഫുള്ള് വന്നത്. ആരും പൂ തിരിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കി നിൽക്കുവാണ്. കൊള്ളാല്ലേ? അണ്ണൻ വേറെ ലെവലാ. ഇനി happy Vishu, happy Onam, happy Pongal ഇങ്ങനെയുള്ള വിഷസുമായിട്ട് വീഡിയോ ഇടാം, ലൈക്ക് കിട്ടും. ഇവിടെ ആർക്കും വേണ്ട നിന്റെ വാലന്റൈൻസ് ഡേ കാണുമ്പോൾ തന്നെ വെറുപ്പാണ്. എന്തെങ്കിലും നന്മ ചെയ്യുന്ന ബോച്ചയാണ് ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം ബോച്ചയാണെന്ന് പറയാം. പിന്നെയല്ല, തുണിയെടുക്കാൻ മടിക്കുന്ന മല്ലൂസുകളെ ഒഴിവാക്കി മാന്യമായി തുണി ഉടുക്കുന്ന ഉത്തരേന്ത്യക്കാരെ കൊണ്ടുവന്ന് അവർക്ക് മറുപടി കൊടുത്ത ബോച്ചെ മാസല്ല, മരണമാസാണ്. എന്താല്ലേ ഇതുപോലെ ഇതുപോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കമന്റ്സുകളാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കുറെ നെഗറ്റീവ് കമന്റുകളാണ് ഹണി റോസിന് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് അങ്ങ് തേഞ്ഞൊട്ടി എന്ന് പറഞ്ഞാൽ മതി. സ്വന്തം ഹണി റോസ് സ്വന്തം കുഴി തന്നെ ഇരുന്ന് തോണ്ടി എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഹണി റോസിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കഴിഞ്ഞ ദിവസം സ്റ്റാറായി നിന്നത് ആ മൊണാലിസ എന്ന ആ പെൺകുട്ടി തന്നെയാണ്. എന്തായാലും ഇപ്പൊ ബോച്ചയുടെ ഈ ഒരു ഇഷ്യൂ കാരണം ഹണി റോസിന്റെ സിനിമ പോലും പുറത്തിറങ്ങുന്നില്ല. ഈ റേച്ചൽ എന്ന് പറയുന്ന ആ ഒരു സിനിമ പുറത്തിറങ്ങാനിരുന്ന ആ ഒരു സിനിമ പോലും ജനുവരി പത്താം തീയതി പറഞ്ഞിരുന്നു. പിന്നെ ഫെബ്രുവരി ലാസ്റ്റ് റിലീസ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു സമയത്ത് അത് റിലീസ് ആയിരുന്നു എങ്കിൽ അത് വമ്പൻ നഷ്ടത്തിലേക്ക് തന്നെ പോകുമെന്ന് അതിന്റെ സംവിധായകർക്ക് അറിയാം. അതുകൊണ്ടാണ് അവർക്കത് എട്ടിന്റെ പണി കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് അവരത് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ആ ഭാവിയും പോയി. ഇപ്പൊ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ തീരെയും കിട്ടുന്നില്ല. ആകപ്പാട് രണ്ടെണ്ണമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്.
തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ മ- ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും ആ, വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല. വിളിച്ചപ്പോഴൊക്കെ മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല. എന്ന് വെച്ചിട്ട് കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ മ- ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും ആ, വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല. വിളിച്ചപ്പോഴൊക്കെ മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല.